നമ്മൾ ചൂട് കാരണം ഈ സീസൺ എന്ന് പറയുമ്പോൾ ചൂട് സീസണാണ്. അപ്പോൾ എൻ്റെ ഒരു ചാനലിൽ സ്ക്രൂ ഡ്രൈവർ മലയാളം എന്ന് പറയുന്നൊരു ചാനലാണ്. അതിൽ ചൂട് കാരണം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെ പറ്റിയുള്ള ഇതിൽ എൻ്റെ ചൂട് കാരണം ഇനി ഉറക്കം നഷ്ടപ്പെടില്ല. അടുത്തതിനും സെയിം ഇത് തന്നെയാണ്, ചൂട് കാരണം ഉറക്കം നഷ്ടമില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഇതിൽ വരുത്തിയിട്ടുള്ളൂ. തൊട്ട് താഴെയുള്ളതിനും സെയിം തന്നെ. പക്ഷേ ഈ വീഡിയോസൊക്കെ ഇട്ടെന്ന് പറയുമ്പോൾ പലതും സമയത്താണ് ഇട്ടിരുന്നത്. അത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞ വർഷമാണ് ഇട്ടിരിക്കുന്നത്, ഏപ്രിൽ 7. ഇന്ന് ഏപ്രിൽ 8 ആണ്. ഒരു വർഷം കഴിഞ്ഞു ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത്. ആവശ്യമില്ല, വാച്ച് അവറൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ചൂട് കാരണം ഉറക്കം നഷ്ടപ്പെടില്ല എന്നുള്ളത് മാർച്ച് ഒരു വീഡിയോ 22-ല് കഴിഞ്ഞ വർഷം, 2 വർഷം അത് തമ്മിലല്ല ഇതിൽ കാണിച്ചിരിക്കുന്നത്, രണ്ടും രണ്ടും. അപ്പോൾ ഈ തമ്പ്നെയിലുകൾ നമ്മൾ മാത്രം വ്യത്യാസപ്പെടുത്തിയിട്ട് ഈ ടൈറ്റിലിൽ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. വളരെ ചെറിയ വ്യത്യാസം. ചൂട് കാരണം ഉറക്കം നഷ്ടപ്പെടില്ല, budget air cooler Malayalam review, long video ആണ്, ശ്രദ്ധിച്ചോണം, ലോങ് വീഡിയോ ആണ്. ഷോർട്ട് വീഡിയോ ദണ്ട ഇതാണ്, അതേ സെയിം ഇത് തന്നെയാണ് ഷോർട്ട് വീഡിയോയ്ക്കും കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. ഇതിലും ദണ്ട നമ്മൾ കൊടുത്തിരിക്കുന്ന വളരെ ചെറിയ ബഡ്ജറ്റ് എയർ കൂളർ എന്നുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കാം, ഇതിന് കൊടുത്തിരിക്കുന്നത് സെയിം ഇത് തന്നെയാണ്, ഡിസ്ക്രിപ്ഷനിൽ മാത്രമാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ ഇത് നോക്കാം, എങ്ങനെയാണ് നമുക്കിതിൽ വ്യൂസ് വന്നിരിക്കുന്നതെന്നുള്ളത്, ഇപ്പോൾ അത് എങ്ങനെയാണ് ഓടുന്നതെന്നുള്ളതും കൂടെ നോക്കാം. ലാസ്റ്റ് 48 മണിക്കൂറത്തെയും ലാസ്റ്റ് ഇത് എന്താണ് നമ്മുടെ 60 മിനിറ്റിനുള്ള ഒരു മണിക്കൂറിൻ്റെയും റിവ്യൂ നോക്കാം. ഏകദേശം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കണ്ടില്ലേ?
അടുത്ത ലൈവിൽ നമുക്ക് ഇതിൻ്റെ മോണിറ്റൈസേഷൻ്റെ ഇത് കൂടെ കാണിച്ചു തരാം എങ്ങനെയായി എന്നുള്ളത്. ഇപ്പം നമുക്ക് നോക്കാം, മോണിറ്റൈസേഷൻ്റെ കൂടെ ഇതിൽ കൂടെ കാണിച്ചു തരാം. ഏൺ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് പോയിട്ട് ഇത് ഹാഫ് മോണിറ്റൈസേഷൻ ആയ ഒരു ചാനലാണ്. ഓൾറെഡി നമുക്ക് മോണിറ്റൈസേഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ 1860 സബ്സ്ക്രൈബറുള്ളതാണ്. 3078 ഏകദേശം. ഇനി 22 മണിക്കൂറുകൾ മാത്രമാണ് നമുക്കിനി മിച്ചമുള്ളത്. അതും കൂടെ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ, ഇനി കാണുന്ന ഓരോ വീഡിയോസിനും കാശ് കിട്ടുന്ന തരത്തിലുള്ള സമ്പ്രദായം നമുക്കിതിൽ കൊണ്ടുവരാൻ കഴിയും.